മലപ്പുറം മൂത്തേടത്ത് കുഴിയിൽ വീണ് കാട്ടാന ചെരിഞ്ഞു. കസേരക്കൊമ്പൻ എന്ന് നാട്ടുകാർ വിളിക്കുന്ന ആനയാണ് ചെരിഞ്ഞത്. മൂത്തേടം ചോളമുണ്ടയിൽ ഇഷ്ടിക കളത്തിലെ കുഴിയിൽ വീണാണ് അപകടം. മുഹമ്മദ് ഷംസീർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷംസീർ, ആന എപ്പോഴാണ് കുഴിയിൽ വീണത്? ഇതിനെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളൊന്നും നടന്നിരുന്നില്ലേ?
അമൃത, ഇന്നലെ രാത്രിയാണ് ഈ ആന കുഴിയിൽ വീണത് എന്നാണ് നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. ഇത് മൂത്തേടം ചോളമുണ്ട എന്ന് പറയുന്ന സ്ഥലത്ത് വനത്തോട് ചേർന്ന് തന്നെയുള്ള പഴയൊരു ഇഷ്ടിക കളത്തിലെ കുഴിയിലാണ് ഈ കാട്ടാന വീണത്. ഇത് നേരത്തെ സെപ്റ്റിക് ടാങ്കായി ഉപയോഗിച്ചിരുന്ന കുഴി കൂടിയാണ് എന്ന് പറയുന്നു. എന്നാൽ ഈ കുഴിയോട് ചേർന്നുള്ള പ്രദേശത്ത്, ഇഷ്ടിക കളത്തോട് ചേർന്നുള്ള പ്രദേശത്ത് ആൾതാമസമുള്ള ആൾതാമസമുള്ള മേഖലയായിരുന്നില്ല. അത് അവിടെ നിന്നൊരു നാനൂറ് മീറ്ററോളം മാറിയാണ് ആളുകൾ പാർക്കുന്ന മേഖലയുള്ളത്. അതുകൊണ്ട് തന്നെ ആന വീണ സമയത്ത് ആളുകൾ ആരും ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ്. പുലർച്ചെ സമയത്ത് ആനയുടെ അലർച്ച കേട്ടിരുന്നുവെന്ന് ഈ ഭാഗത്തേക്ക് ടാപ്പിംഗ് തൊഴിലിന് പോകുന്ന ചില ആളുകൾ പറയുന്നുണ്ടെങ്കിലും ഈ മേഖലയിൽ ആനയുടെ സാന്നിധ്യം സ്ഥിരമായതുകൊണ്ടും ഇത്തരം ശബ്ദങ്ങൾ കേൾക്കാറുള്ളത് കൊണ്ടും ഇതൊരു അപകടത്തിൻ്റെതായ സൂചനയൊന്നും അവരും മനസ്സിലാക്കിയതില്ല. പിന്നീട് രാവിലെയാണ് സമീപത്തുള്ള ആളുകൾ ആനയുടെ ആന കുഴിയിൽ വീണതായി കാണുന്നത്. അപ്പോഴേക്കും ആന ചരിഞ്ഞിരുന്നു. പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ജെ സി ബി ഉപയോഗിച്ച് ആനയെ പുറത്തെടുക്കുകയായിരുന്നു. ഇനി പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ഈ ആന നേരത്തെ തന്നെ ഈ മേഖലയിൽ കൃഷി നശിപ്പിക്കുകയും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുകയും ഒക്കെ ചെയ്യുന്ന ആനയാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അവശ നിലയിലുള്ള ആനയാണ് എന്നും മനസ്സിലാകുന്നുണ്ട്. ആന കുഴിയിൽ വീണ ഈ കുഴി വലിയ ആഴമുള്ള കുഴിയോ വെള്ളമുള്ള കുഴിയോ ഒന്നും ആയിരുന്നില്ല. എന്നാൽ ആന അവശനായിരുന്നുവെന്നും ഈ അവശനായ ആന കുഴിയിൽ വീണപ്പോൾ മുറിവേറ്റോ മറ്റു അവശതകൾ മൂലം ചരിഞ്ഞതാകാമെന്നുമാണ് ഇപ്പോൾ പ്രാഥമികമായ നിഗമനം. അല്ലാത്ത ഒരു ആരോഗ്യവാനായ ആനയാണെങ്കിൽ ഈ കുഴിയിൽ വീണാൽ ശരിയാവുന്ന ഒരു സാഹചര്യമല്ല അവിടെ ഉള്ളത് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആനയെ പുറത്തെത്തിച്ച് പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് കടന്നിട്ടുണ്ട്.
ശരി,
അമൃത.
മുഹമ്മദ് ഷംസീറാണ് വിവരങ്ങൾ പങ്കുവച്ചത്.